അവരിങ്ങനെ നോക്കി, റിയാലിറ്റിയുടെ കണ്ണുകൊണ്ട് നോക്കി, റിയാലിറ്റി ഷോ കണ്ടതല്ല. ഇന്നെല്ലാവരും റിയാലിറ്റി ഷോയുടെ ലോകത്താ, റിയാലിറ്റിയുടെ ലോകത്തല്ല. അപ്പൊ റിയാലിറ്റിയുടെ കണ്ണുകൊണ്ട് നോക്കി മഹാന്മാരായ ഔലിയാക്കൾ, ഈ ദുനിയാവിലിപ്പോ ഇതെല്ലാം കിട്ടിയാൽ എത്ര കാലം ജീവിച്ചിരിക്കും? ഒരു 100 കൊല്ലം മാക്സിമം. പിന്നുള്ള ഈ ലോകത്തെ ജീവിതം, ഇതിനപ്പുറമുള്ള ലോകം എത്രയാ? അബൂജഹൽ വിചാരിച്ചു ഞാനാ ബുദ്ധിമാൻ. 1000-ൽ പരം വരുന്ന പടയും കൊണ്ട് മദീനയുടെ ചാരത്ത് ബദറിന്റെ രണഭൂമിയിലേക്ക് പോയി. എന്നിട്ട് ജാടകളും വേഷങ്ങളും ഭാവങ്ങളും കള്ളും പെണ്ണും തോന്നിവാസവും ധിക്കാരവും മുഴുവൻ ഇറക്കി വെച്ചു ഇസ്ലാമിക സൈന്യത്തിനെതിരെ. പക്ഷേ ബുദ്ധിമാന്മാരായ സ്വഹാബത്തങ്ങ് ഇറങ്ങിയപ്പോൾ അബൂജഹൽ പൊട്ടക്കിണറ്റിലെ ശവമായി മാറി. അബൂജഹൽ ബുദ്ധിശൂന്യത കൊണ്ട് എത്ര കാലം കൊണ്ടാ ലഅനത്തുല്ലാഹി അലൈഹി അനുഭവിക്കുന്നത്? അതേ സമയത്ത് ബുദ്ധിമാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എത്ര കാലം കൊണ്ടാ മോനെ മദീനയിൽ അള്ളാന്റെ ഹബീബിന്റെ ചാരത്ത് കിടന്നിട്ട് റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു എന്ന മഹത്തായ നാമം സ്വീകരിച്ചില്ലേ? അതാണ് ബുദ്ധിമാന്മാർ, യാഥാർത്ഥ്യം മനസ്സിലാക്കിയവർ. ഇന്നലെ ഒരു ന്യൂസ് വന്നു, ജക്കാർത്തയിൽ നിന്ന് കണ്ട ജഡം മലപ്പുറം ജില്ലയിലെ തലക്കടത്തൂരിന് അടുത്തുള്ള ഒരു സഹോദരന്റേത്. എത്ര എന്തൊക്കെയോ ദുരൂഹ സാഹചര്യങ്ങൾ. മോനെ അറിയുന്നില്ല മരണം എവിടെയാണ്. ഞാൻ ഈ പെണ്ണിന്റെ കൂടെ പോകുമ്പോൾ മലക്കുൽ മൗത്ത് വരുമോ അറിയുന്നില്ല. നിങ്ങളറിയുമോ SSFന്റെ പ്രവർത്തകനായ ബാദുഷ വെള്ളിമാട് കുന്ന് നിന്ന് ബൈക്ക് ആക്സിഡന്റ് ആകുമ്പോൾ അവന്റെ ബൈക്കിൽ നിന്ന് കിട്ടുന്നത് ഇന്നത്തെ ഇസ്ലാമിക ചരണത്തിന്റെ പ്രഖ്യാപനങ്ങളായ SSFന്റെ സർക്കുലറാണ്. നിറമൊഴികളോടെ താജുൽ ഉലമയും ഖമറുൽ ഉലമയും ഖലീൽ തങ്ങൾ പാപ്പയും സാദാത്തുക്കളും അലിമീങ്ങളും നിറമിഴികളോടെ ആ ചെറുപ്പക്കാരന് വേണ്ടി മയ്യത്ത് നിസ്കരിച്ച് ദുആ ചെയ്യുമ്പോൾ ഇൻഷാ അല്ലാഹ് പരലോകത്തെ ശുഹദാക്കളുടെ ഗണത്തിൽ വരാനുള്ള ഉഖറവിയായ ഷഹീദാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടുകാരന് സ്വർഗം കൊടുക്കണേ അല്ലാ. പ്രിയപ്പെട്ട സഹോദരാ, എന്നാൽ കൊല്ലം ജില്ലയ്ക്ക് സമീപത്ത് വെച്ചുകൊണ്ട് ഒരു ആക്സിഡന്റ്, കാർ ആക്സിഡന്റ് നടന്നു. നമ്മുടെ സ്ഥാപനത്തിന്റെ ആംബുലൻസിന് കോൾ വന്നു. നേരെ ചെല്ലുമ്പോൾ ഒരു മുസ്ലിം ചെറുപ്പക്കാരനാ, അവന്റെ വാഹനത്തിൽ രണ്ട് അന്യ പെണ്ണുങ്ങളാ, അവന്റെ വാഹനത്തിൽ കള്ളിന്റെ കുപ്പികളാ. ലോകത്തോട് വിട പറയുന്ന രണ്ട് ചെറുപ്പക്കാരുടെ ദൃശ്യങ്ങളാണ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അനന്തമായ പരലോകത്തിന്റെ കവാടത്തിലേക്ക് പാൽപുഞ്ചിരിയോടെ ലോക നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചിരിക്കുന്ന മുഖം കണ്ട് കടന്നു പോകണ്ടേ മോനെ. അത് വേണമെങ്കിൽ എല്ലാ സമയത്തും എന്റെയും നിന്റെയും ജീവിതം ലോകത്തിന്റെ നേതാവ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസുന്നത്തനുസരിച്ചാകണ്ടേ മോനെ. ഇതൊന്നും പറഞ്ഞാലും വിചാരിക്കും മൊയിലേറെ മോഡേൺ സ്ലാങ് ആൻഡ് സ്റ്റൈൽ, നമ്മൾ അങ്ങനെ ജീവിക്കൂ. നീ നിന്നോട് ചോദിക്കുക, നിന്റെ മൊബൈലിലുള്ള ക്ലിപ്പുകൾ നീ മരിക്കുന്ന സമയത്ത് നിന്റെ കയ്യിലിരുന്നാൽ റഹ്മത്തിന്റെ മലക്കുകൾ നിനക്ക് കൂട്ടുനിൽക്കുമോ കൂട്ടുകാരാ? നീ നിന്നോട് ചോദിക്കുക. സന്ധ്യാസമയങ്ങളിൽ വെയിറ്റിംഗ് ഷെഡുകളിൽ കൂട്ടം കൂടിയിരുന്ന് കേൾക്കുന്ന പാട്ടുകൾ നിനക്ക് നാളെ അനുകൂലമാണോ മോനെ? ചെവിയിൽ നീ സ്പീക്കർ തിരികെയിട്ട് കിടന്നുറങ്ങുമ്പോൾ സിനിമാ ഗാനവും കേട്ടുറങ്ങിയാൽ നാളെ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാ, ആ ഉറക്കം ഉണരാതിരുന്നാൽ നിന്റെ അന്ത്യം നന്നാകുമോ മോനെ?
അതുകൊണ്ട് മൊബൈലിൽ നമ്മൾ സേവ് ചെയ്തിരിക്കുന്നത് വൃത്തികെട്ട പാട്ടുകളോ സിനിമകളോ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റിവെച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് വരട്ടെ മോനെ. നിനക്കൊരു പാട്ട് കേൾക്കാതെ രാത്രി ഉറങ്ങാൻ പറ്റില്ലെങ്കിൽ അത് ബുറുദയുടെ വരികളാകട്ടെ മോനെ. ഹബീബായ നബി തങ്ങളുടെ മദ്ഹ് വരട്ടെ മോനെ. മരണം എത്ര ശോഭനമാണ്. വിശ്വാസിയായ ഒരു മനുഷ്യൻ നിന്ന് അവസാന സമയം മരിച്ചു കിടക്കുന്ന നിന്റെ ചെവിയിൽ നിന്ന് ഇയർഫോൺ ഒന്ന് നീക്കി മാറ്റിയിട്ട് ചെവിയിലേക്ക് വെച്ചു നോക്കുമ്പോൾ അത് സിനിമാ ഗാനമാണെങ്കിൽ നിനക്ക് വേണ്ടി മനസ്സറിഞ്ഞ് ദ്വാരക്കാനുണ്ടാവോ മോനെ? ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടു. എല്ലാവരും സിമ്പതിയോടെ വായിച്ചു മക്കയിലിരുന്ന് കഴിഞ്ഞ ഹജ്ജിന്റെ വേളയിൽ. അദ്ദേഹത്തിനൊരു സ്ഥാനം കിട്ടിയതിന്റെ പിറ്റേന്ന് അന്ന് രാത്രിയായിരുന്നു. പിറ്റേന്നതിന്റെ വെളിപ്പെടുത്തൽ വരുന്നു, കൊലപാതകത്തിന്റെ കാരണം വരുന്നു. ഇറങ്ങി വന്ന വീടേതാണെന്ന് തിരിച്ചറിയുന്നു. കൊല്ലപ്പെട്ടെന്ന വാർത്തയറിഞ്ഞുകൊണ്ട് ദുഃഖിച്ച ഹാജിമാർ പിറ്റേന്ന് രാവിലെ കൊലപാതകത്തിന്റെ കാരണം വായിക്കുമ്പോൾ അവരുടെ മനസ്സിലുള്ള സഹതാപം മുഴുവനും നീങ്ങിയില്ലേ? വായിക്കേണ്ടതില്ലായിരുന്നു എന്ന് ചിന്തിച്ചില്ലേ? കഴിഞ്ഞ ഹജ്ജ് വേളയിൽ കോഴിക്കോട് നടന്നൊരു കൊലപാതകമല്ലേ? എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാ, വിശ്വാസികൾ മനസ്സറിഞ്ഞൊന്ന് ദ്വാരക്കുന്ന മരണം എനിക്കും നിനക്കും വേണ്ടേ മോനെ? ഏതെങ്കിലുമൊക്കെ അരുതായ്മയുടെ ആഴിയിൽ അപകടത്തിന്റെ ചുഴിയിൽ പോയി തെറ്റായ സാഹചര്യത്തിൽ കള്ളഷാപ്പിൽ നിന്ന് മരിച്ചാൽ, വ്യഭിചാരശാലയിൽ നിന്ന് മരിച്ചാൽ, ഏതോ ഒരു അന്യപെണ്ണിന്റെ മാറത്ത് കിടക്കുമ്പോ മരിച്ചു പോയിട്ട് അതാ ചെവരിലേക്ക് വലിച്ചു വെച്ച അനുഭവം സമീപകാലത്ത് കഴിഞ്ഞു പോയില്ലേ മോനെ? നിങ്ങൾ വാർത്തകൾ അറിയുന്നില്ലേ? ഇതുപോലെയുള്ള മരണങ്ങൾ വന്നു പോയാൽ നാളെ സ്വർഗത്തിലെത്തുമോ മോനെ? ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിനുൻ. വ്യഭിചാരി ആ സമയത്ത് വിശ്വാസിയല്ല, ഈമാൻ അവന്റെ കൂടെയില്ല. മദ്യപാനിയുടെ കൂടെ ഈമാനില്ല. മദ്യപാനിയുടെ ജനാസ കൊണ്ടുപോയി പള്ളിക്കാട്ടിൽ വെച്ചിട്ട് തിരിച്ചു വരുമ്പോ ജനങ്ങളെല്ലാം മാറുമ്പോഴേക്ക് അവന്റെ ജനാസയുടെ മുഖം ഖിബിലയിൽ നിന്ന് മാറിപ്പോയി. നാലാമതും ഒരാൾ മദ്യക്കോപ്പയിലേക്ക്